ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. S S L C പരീക്ഷ കഴിഞ്ഞ് ഭാവിയിൽ കുട്ടികൾ വിദേശ യൂണിവേഴ്സിറ്റികളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു എന്ന് കരുതുക. ഒരുപക്ഷെ അത് ഗൾഫിലുള്ള യൂണിവേഴ്സിറ്റികളാകാം, യു കെയിലുള്ള യൂണിവേഴ്സിറ്റികളാകാം, യു എസിലുള്ള യൂണിവേഴ്സിറ്റികളാകാം, കാനഡ, നെതർലാൻഡ് പോലുള്ള സ്ഥലങ്ങളിലെ യൂണിവേഴ്സിറ്റികളാകാം. അപ്പോൾ S S L C കഴിഞ്ഞതിന് ശേഷം വിദേശത്ത് എനിക്ക് പഠിക്കണം എന്നൊരാഗ്രഹമുണ്ടെങ്കിൽ എങ്ങനെയാണ് അതിന് പ്രിപ്പയർ ചെയ്യേണ്ടത്? ഈ വിദേശ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് രണ്ട് വിധത്തിൽ ചെയ്യാവുന്നതാണ്. ഒന്ന്, സാധാരണഗതിയിൽ സ്റ്റഡി അബ്രോഡ് ഗ്രൂപ്പുകളുമായി കൺസൾട്ട് ചെയ്തുകൊണ്ട് ചെയ്യാവുന്നതാണ്. അതിന് അതിൻ്റേതായ റൂട്ടുകൾ ഉള്ള ഗൈഡൻസ് അവരിൽ നിന്ന് കിട്ടും. മറ്റൊന്ന്, വളരെ സ്കോളർഷിപ്പോട് കൂടി വളരെ സ്കോളർലിയായി നല്ല യൂണിവേഴ്സിറ്റികളിൽ, ടോപ്പ് റേറ്റഡായ യൂണിവേഴ്സിറ്റികളിൽ സ്കോളർഷിപ്പോട് കൂടി ഒരു അഡ്മിഷൻ ലഭിക്കുക. അതുപോലെ തന്നെ ഏറ്റവും ബെസ്റ്റായ ഒരു കരിയറിലേക്ക് എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന, സയൻസിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന, ടെക്നോളജിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന, സോഷ്യൽ സയൻസിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന യൂണിവേഴ്സിറ്റികളിലേക്ക് പോകാൻ സാധിക്കുക. ഇങ്ങനെ ഒരു ഡ്രീം ഇപ്പോൾ S S L C കഴിഞ്ഞിരിക്കുന്ന കുട്ടികൾക്കും അവരുടെ പാരൻസിനും ഉണ്ടെങ്കിൽ അവർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്. ഒന്നാമതായി, ഏറ്റവും റിച്ച് ആയൊരു പ്രൊഫൈൽ പ്ലസ് വൺ മുതൽ ഉണ്ടാക്കാൻ ശ്രമിക്കുക. റിച്ച് പ്രൊഫൈൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഏത് യൂണിവേഴ്സിറ്റികളിലേക്കാണോ പോകാൻ ആഗ്രഹിക്കുന്നത്. പലപ്പോഴും ഇന്നത്തെ റിക്രൂട്ട്മെൻറ്റിൽ വളരെ തേർഡ് റേറ്റഡ് ആയ യൂണിവേഴ്സിറ്റികളിലേക്കൊക്കെ ഒരുപക്ഷെ കുട്ടികൾ പോകുന്നുണ്ടാകാം. അതിൽ ചിലർ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ടാകാം. വേണ്ടത്ര Education നല്ല ഗ്ലോബൽ സ്റ്റാൻഡേർഡിൽ ലഭിക്കുന്നുണ്ടായിരിക്കില്ല. വിദേശ യൂണിവേഴ്സിറ്റികൾ എന്ന് പറഞ്ഞാൽ തന്നെയും പല ഗ്രേഡുകളിലുള്ളതാണ്. ചിലതൊരു പക്ഷേ ഇന്ത്യയിലെ ഒരു യൂണിവേഴ്സിറ്റിയേക്കാൾ താഴ്ന്ന റാങ്കിങ്ങിൽ വരുന്ന യൂണിവേഴ്സിറ്റി പോലും അവിടങ്ങളിലുണ്ടാകാം. അപ്പം അങ്ങനെ ഉയർന്ന നല്ല യൂണിവേഴ്സിറ്റികളിലേക്ക്, സ്റ്റാൻഡേർഡുള്ള യൂണിവേഴ്സിറ്റികളിലേക്കാണ് പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ പ്ലസ് ടു കാലഘട്ടത്തിൽ അതിനുള്ള പ്രിപ്പറേഷൻ നടത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. പ്രധാനമായും വരുന്നത് റിസർച്ച് ഓറിയന്റഡ് ആയിട്ടുള്ള പഠനത്തിലേക്ക് കുട്ടികൾ പോവുക, അവർ നല്ല പ്രോജക്റ്റുകൾ ചെയ്യുക. പ്രോജക്റ്റുകൾ ഇവിടെ നിന്ന് തന്നെ ധാരാളം പ്രോജക്റ്റുകളുണ്ട്. ഇപ്പോൾ സയൻസ് ഫെയറുകളുണ്ട്, ഗൂഗിൾ സയൻസ് ഫെയർ, അതുപോലെ Intel science fair, H P science പ്രോജക്റ്റുകൾ, പല വലിയ കോർപ്പറേറ്റുകളും നടത്തുന്ന പലതരത്തിലുള്ള സയൻസ് ഫെയറുകളുണ്ട്. അതിൽ നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ എം എച്ച് ആർ ഡിയുടെ, ഇന്ത്യ ഗവൺമെന്റിന്റെ തന്നെ Education ഡിപ്പാർട്ട്മെന്റിന്റെ ചിൽഡ്രൻസ് കോമ്പറ്റീഷൻ ഉണ്ട്, സയൻസിലുള്ള കോമ്പറ്റീഷൻ ഉണ്ട്, ഇന്നോവേറ്റീവായ പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്യാനുള്ള കോമ്പറ്റീഷൻ എല്ലാ വർഷവും നടക്കുന്നുണ്ട്. ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ പലതരത്തിലുള്ള ഡിപ്പാർട്ട്മെന്റുകൾ നടത്തുന്ന കോമ്പറ്റീഷനുണ്ട്. നാസ, ലോകത്തെ ഏറ്റവും വലിയ പ്ലാനറ്ററി സയൻസിന്റെ സെന്ററായ നാസ നടത്തുന്ന പലതരത്തിലുള്ള കോമ്പറ്റീഷൻസ് ഉണ്ട്. ഗ്രാഫിക്കൽ വീഡിയോ കോമ്പറ്റീഷൻസ് അടക്കമുള്ള പല competitions, I S R O നടത്തുന്ന കോമ്പറ്റീഷൻസ് ഉണ്ട്. ഈ രൂപത്തിൽ ഏറ്റവും റെപ്യൂട്ടഡ് ആയ ഇന്ത്യയിലെ തന്നെ യൂണിവേഴ്സിറ്റികളും ഇന്ത്യയിലെ തന്നെ ഓർഗനൈസേഷൻസും വിദേശ രാജ്യങ്ങളിലെ യൂണിവേഴ്സിറ്റികളും ഓർഗനൈസേഷൻസും സയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളും നടത്തുന്ന പ്രോജക്റ്റുകളിൽ അല്ലെങ്കിൽ കോമ്പറ്റീഷൻസിൽ അവർ പ്ലസ് വൺ മുതൽ തന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് തുടങ്ങുക. തീർച്ചയായും അവരതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെങ്കിൽ ചില കൺസൾട്ടേഷൻ ആവശ്യമാണ്, വളരെ റിലവൻ്റായ പ്രോജക്റ്റുകൾ ആവശ്യമാണ്, വിൻ ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ള കോമ്പീറ്റൻസിയുള്ള വളരെ ആക്സെപ്റ്റബിൾ ആയ, അവിടേക്ക് ആപ്ലിക്കേഷൻ അയക്കുമ്പോൾ അല്ലെങ്കിൽ പ്രപ്പോസൽ അയക്കുമ്പോൾ അവർ സ്വീകരിക്കാൻ സാധ്യതയുള്ള ടോപ്പിക്കുകളാകേണ്ടതുണ്ട്, അങ്ങനെയുള്ള കണ്ടന്റ് ആകേണ്ടതുണ്ട്, അങ്ങനെയുള്ള ഫൈൻഡിങ്സ് ഉണ്ടാകേണ്ടതുണ്ട്, അങ്ങനെയുള്ള പ്രോജക്ട് ഡിസൈൻ ആകേണ്ടതുണ്ട്. ഇത്തരം കാര്യങ്ങളിലെല്ലാം നിങ്ങൾക്ക് എന്തെങ്കിലും കൺസൾട്ടേഷൻ ആവശ്യമാണെങ്കിൽ തീർച്ചയായും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ പ്ലസ് വൺ പ്ലസ് ടു പീരീഡിൽ വളരെ റിച്ചായ ഒരു പ്രൊഫൈൽ കുട്ടികൾക്ക് ഉണ്ടാക്കാൻ സാധിക്കുകയാണെങ്കിൽ പ്ലസ് വൺ കഴിഞ്ഞാൽ യു ജി ലെവലിൽ വിദേശ രാജ്യങ്ങളിലെ ടോപ്പ് റേറ്റഡ് ആയ യൂണിവേഴ്സിറ്റികളിലേക്ക് അഡ്മിഷൻ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, പ്രത്യേകിച്ചും സ്കോളർഷിപ്പോടുകൂടി. ഈ പ്രോജക്റ്റിന്റെ ഭാഗമായി അവർക്ക് ഈ റിച്ചായ പ്രൊഫൈൽ ഉണ്ടാക്കുന്നതിന് ഒന്നുള്ളത് അവരുടെ ഒരു റിസർച്ച് ടാലന്റ് ഇംപ്രൂവ് ചെയ്യുക എന്നുള്ളതാണ്. അവർക്ക് ചില സെമിനാറുകളിൽ പേപ്പറുകൾ പ്രസന്റ് ചെയ്യാൻ സാധിക്കും, ചില പ്രോജക്റ്റുകൾ സബ്മിറ്റ് ചെയ്യാൻ സാധിക്കും, ചില വോളണ്ടറി വർക്കുകൾ, സോഷ്യൽ വർക്ക് എന്ന് പറയുന്നത് വിദേശ യൂണിവേഴ്സിറ്റികൾ വളരെ പ്രാധാന്യത്തോടുകൂടെ കാണുന്ന ഒന്നാണ്. വെറും അക്കാഡമിക്കായി മാത്രമല്ല, സോഷ്യൽ സർവീസ് ഈ കുട്ടിയുടെ പാർട്ടിസിപ്പേഷൻ എത്ര എന്നുള്ളത് അവർ പരിശോധിക്കാനിടയുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അവരുടെ Facebook, ഇൻസ്റ്റാ പേജുകൾ അവർ പരിശോധിക്കും. അതിലെല്ലാം വളരെ റിച്ചായ ഒരു പ്രൊഫൈൽ ഈ യൂണിവേഴ്സിറ്റിക്ക് വേണ്ട, ഈ യൂണിവേഴ്സിറ്റി പ്രൊമോട്ട് ചെയ്യുന്ന ഏരിയയിൽ വർക്ക് ചെയ്യുന്നൊരു കുട്ടിയാണിത് എന്ന് അവർക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും അവർക്ക് അഡ്മിഷൻ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ രൂപത്തിലുള്ള റിച്ചായ ഒരു പ്രൊഫൈൽ ഉണ്ടാക്കാൻ പ്ലസ് എസ് എസ് എൽ സിക്ക് ശേഷമുള്ള രണ്ട് വർഷം കൊണ്ട് സാധിക്കുകയാണെങ്കിൽ യു ജി ലെവലിൽ വിദേശത്തെ ടോപ്പ് യൂണിവേഴ്സിറ്റികളിൽ അഡ്മിഷൻ വിത്ത് സ്കോളർഷിപ്പ് ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കൂടുതൽ ഇൻഫർമേഷൻ ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ വന്ന് അത്തരം കാര്യങ്ങൾ സൂചിപ്പിക്കാവുന്നതാണ്. അത് തന്നെ ഒരു ഇൻഡിപെൻഡൻ്റായ വീഡിയോ ആയിട്ട് ഞങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. ഇത് പ്രയോജനകരമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. ഇതിൽ ഇത്തരം ആസ്പിരേഷൻസ് ഉള്ള, വിദേശ രാജ്യങ്ങളിൽ പോയി പഠിക്കണമെന്ന് ആസ്പിരേഷൻസ് ഉള്ള കുട്ടികൾക്ക് ഒരു ഗൈഡൻസ് ആവശ്യമാണ് അറിയാവുന്ന കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾക്ക് ഇത് ഷെയർ ചെയ്യാവുന്നതാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് തീർച്ചയായും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you.